ഓക്കെ സൈജുന്റെയും ഷബൂന്റെയും മഞ്ജു ചേച്ചിയുടെയും ഐ മീൻ എല്ലാവരും വളരെ വളരെ ക്ലോസ് ഫ്രണ്ട്സാണ് അതുകൊണ്ട് തന്നെ ജലി വെയ്റ്റിംഗ് ടു സീ ഇവർ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സൈജുനെ ഐ തിങ്ക് ടെക്നിക്കലി നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാലമായിട്ട് പരിചയമുള്ള എഡിറ്ററാണ് ആൻഡ് നമ്മളൊക്കെ വളരെ അടുത്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് ിൽ ഡെഫിനറ്റ്ലി വളരെ വളരെ പുതിയതാണ് ഐ തിക് അതെ ഇന്ത്യയിലെ എന്റെ ഫസ്റ്റ് ഫുട്ടേജ് ഫിലിം ആണെന്ന് തോന്നുന്നു സോ ഇറ്റ്സ് വളരെ പുതിയ എക്സ്പീരിയൻസ് ആണ് അത് തന്നെ കരുതി അത് തന്നെ മനസ്സിൽ വെച്ച് വന്ന് കാണുകയാണെങ്കിൽ ഈസിംഗ് എ സ്ക്രിപ്റ്റ് ഫോർ എ ഫുട്ടേജ് ഫിലിം പുതിയ വളരെ പുതിയതാണ് ആൻഡ് മഞ്ജു ചേച്ചി ഹാറ്റ് ഓഫ് ടു ഹർ ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ഡിറക്ടറിന്റെ ഒരു ഡ്രീം അതേപോലെ നിന്ന് അവർക്ക് അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള രീതിയിൽ ഒരു പ്രൊഡക്ഷൻ പിന്നിൽ നിന്ന് മൂവി ബക്കറ്റ് ചെയ്തിട്ടുള്ളത് അമേസിങ് ടു സി മഞ്ജു ചേച്ചി ഡൂയിങ് ഹർ റോൾ റിപ്പോർട്ട് ഒന്നും കാരണം ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് വായിക്കും ഒരുപാട് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത് അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതിൽ എന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കണം ഞങ്ങളും വായിച്ചിട്ടില്ല ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് ഞങ്ങൾ നാലുകൊല്ലമായി ചോദിക്കുന്നതാണ് ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും തുടക്കം ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന് ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി െട്ടി എന്നതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോരഞ്ഞീരുമാണ് ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ് സോ ഒരുപാട് ഒരുപാട് സന്തോഷം കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ സർക്കാർ സർക്കാർ ഇത് പൊറത്തുവിടാനും ഇത്ര ലേറ്റ് ആയാലും ഇല്ല ഞങ്ങളും ചോദിക്കുന്നുണ്ട് ഞങ്ങളും ചോദിക്കുന്നുണ്ട് ഇതിനെ കുറിച്ച് Is that even a question? <laughs> <laughs>